ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പൊ ഇനി വരാൻ പോകുന്ന ഒരു അടിപൊളി ഭാഗമായിട്ട് പറയാൻ പോണത്. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ ദേവി ആകെ വിഷമിച്ച് ഇങ്ങനെ പറയുന്നുണ്ട് മീനാക്ഷി അടുത്ത്, ഹോ എന്റെ മീനാക്ഷി ഒരു അഞ്ചു മിനിറ്റ് കൂടി താമസിച്ചിരുന്നെങ്കിൽ പേപ്പറൊക്കെ കത്തി പോയാനായിരുന്നു എന്ന് പറയുമ്പോ മീനാക്ഷി കെട്ടിപ്പിടിക്കുകയാണ്. അയ്യോ എന്താ മീനാക്ഷി ഇത്, എനിക്ക് ശ്വാസം മുട്ടുന്നുണ്ട് എന്നൊക്കെ ദേവി പറയുമ്പോ മീനാക്ഷി പറയുന്നുണ്ട്, ദേവി അടുത്ത് ഇല്ലാന്നെങ്കിൽ എന്റെ ജീവിതം തന്നെ പോയാനെ. ഒരു ദേവിയടുത്ത് ഇത് കണ്ടുപിടിക്കാൻ കുറച്ച് ഉച്ച കഴിഞ്ഞിട്ടാണ് ഇത് കണ്ടുപിടിക്കണമെങ്കിൽ പോലും എന്റെ ജോലി തന്നെ പോയാനെ. Thank you so much ദേവിയെടുത്തി എന്നൊക്കെ പണ്ട് കെട്ടിപ്പിടിച്ചിട്ട് അവർ മിത്രയും മീനാക്ഷിയൊക്കെ അവിടെ നിന്ന് പോകുന്നുണ്ട്. എല്ലാവരും അവരുടെ വഴി നോക്കി പോകാണ്. അപ്പൊ നമ്മുടെ ദേവി അപ്പുറത്തേക്ക് പോണ സമയത്ത് ഗോമതി ദേവിയുടെ തോളത്തേക്ക് പിടിക്കുന്നുണ്ട്. മോളെ, മോൾ ഒരുപാട് കഷ്ടപ്പെട്ടു അല്ലേ? കഷ്ടപ്പെട്ടുന്നോ? അമ്മ എന്തൊക്കെയാ പറയണത്? അല്ല, പേപ്പർ കണ്ടെത്താനേ മോളെ ആ കൈ ഇങ്ങോട്ട് തന്നെ എന്ന് പറയാണ്. എന്താ? അല്ല നിന്നെ അഭിനന്ദിക്കണമല്ലോ എന്ന് പറയാണ്. അമ്മ എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയണത്? അല്ല നീ വളരെ കഷ്ടപ്പെട്ട് ആ പേപ്പർ മീനാക്ഷിയുടെ റൂമിൽ വെക്കണത് ഞാൻ കണ്ടായിരുന്നു എന്ന് പറയാണ്. അത് കേൾക്കണത് ദേവി ആകെ ഞെട്ടി വിറച്ച് കണ്ണില് അപ്പോഴൊക്കെ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞു കേട്ടോ, ഗുടുഗുടാന്ന് അറിയാണ്. ഗോമതി പറയുന്നുണ്ട്, സത്യം പറ മോളെ, നീ മനഃപൂർവ്വം മീനാക്ഷിനെ എന്താണ് നാണം കെടുത്താൻ വേണ്ടി പേപ്പർ മനഃപൂർവ്വം മാറ്റിയതാണോ അതോ നിനക്കൊരു അബദ്ധം പറ്റിയതാണോ? ഈ അമ്മയടുത്ത് സത്യം പറ എന്ന് പറയാണ്. ആ സമയത്ത് നമ്മുടെ ദേവി കരഞ്ഞോണ്ടിരിക്കുകയാണ്. മോളെ പറ, മോള് പറ, സത്യം പറ, മോള് പറഞ്ഞത് ഈ അമ്മ വിശ്വസിക്കുള്ളൂ. മോള് മനഃപൂർവ്വം മീനാക്ഷിയടുത്തുള്ള ദേഷ്യം കൊണ്ട് ഇതിനെ ചെയ്തതാണോ അത് മോൾക്ക് അറിയാതെ അബദ്ധം പറ്റിയതാണോ എന്ന് ചോദിക്കുമ്പോ ദേവി പൊട്ടിക്കരഞ്ഞോണ്ട് ഗോമതിരെ കൈ പിടിച്ച് പറയണ്ട, അമ്മ എനിക്കൊരു അബദ്ധം പറ്റിയതാണ്. സത്യം പറഞ്ഞാൽ ആ പേപ്പർ നിലത്ത് കിടന്നിട്ട് തന്നെയാണ് എനിക്ക് കിട്ടിയത്. കിട്ടിയ സമയത്ത് അത് ആവശ്യമില്ലാത്ത പേപ്പർ ഞാൻ വായിച്ചു പോലും നോക്കാതെ അത് ചുരുട്ടിക്കൂട്ടി അപ്പുറത്തേക്ക് കളയായിരുന്നു. അത് കഷ്ടപ്പെട്ടാ അപ്പുറത്ത് നിന്നല്ല ഞാൻ എടുത്തിട്ട് ഇവിടെ നിവർത്തി വെച്ചതെന്ന് പറയാണ്. അങ്ങനെ കരയണ സമയത്ത് ഗോമതി പറയണ്ടേ, മോളെ സാരില്ല, അമ്മ ചോദിച്ചപ്പോ തന്നെ മോള് കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ, അമ്മക്ക് സന്തോഷമായി. പിന്നെ എന്റെ മൂന്ന് മരുമക്കളും എനിക്കൊരുപോലെയാണ് എന്ന് പറയാണ് ദേവി. നമ്മുടെ ഗോമതിയുടെ കാല് പിടിക്കേണ്ട, അമ്മേ ഒരിക്കലും ഒരിക്കലും മീനാക്ഷി സത്യം അറിയാൻ പാടില്ല അമ്മേ. ഇല്ല മോളെ, നിങ്ങൾ തമ്മിൽ സ്നേഹത്തോടെ അതുപോലെ തന്നെ സഹോദരികളെ പോലെ കഴിയണം, അതാണ് എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹം. അതുകൊണ്ട് ഒരിക്കലും ഞാൻ ഈ സത്യം നീ പേടിക്കേണ്ട, മീനാക്ഷി അടുത്ത് പറയില്ലെന്ന് പറയാണ്. ദേവിക്ക് ഭയങ്കര സന്തോഷമാവാണ്. ദേവിടുത്ത് ഗോമതി വേറൊരു കാര്യം കൂടി പറയണ്ട്, മോള് ചില സമയത്ത് ആലോചിക്കാതെ കുറെ കാര്യങ്ങൾ ചെയ്യുകയും പറയുകയും ചെയ്യുന്നുണ്ട്, അത് മാത്രം എനിക്ക് കുറച്ചൊരു ബുദ്ധിമുട്ടുള്ളൂ. ബാക്കി എല്ലാ കാര്യം വെച്ച് നോക്കുകയാണെങ്കിൽ മോള് എന്റെ നല്ലൊരു മരുമകൾ തന്നെയാണെന്ന് ഗോമതി പറയാണ്. ഗോമതി പറയണ്ട, എനിക്ക് നേരത്തെ തന്നെ ചെറിയ സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ നിന്റെ മേളില്, പിന്നെ ബാലേട്ടനും ചെറുതായിട്ട് മറയ്ക്കുന്നതൊക്കെ എനിക്ക് തോന്നി. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ഇന്ന് നീ ചൂലെടുത്തോണ്ട് പോയപ്പോ നിന്റെ പുറകെ ഞാൻ വന്നത്, അങ്ങനെയാ സത്യം അറിഞ്ഞത്. സാരില്ല മോളെ, ഒരിക്കലും അമ്മയുടെ അമ്മയായിട്ട് ഈ സത്യങ്ങളൊന്നും മീനാക്ഷി അടുത്ത് പറയില്ലെന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ ദേവിക്കും ഭയങ്കര സന്തോഷമാവുന്ന ഭാഗമായിട്ട് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചത്. അതിന് മാത്രമല്ല നമ്മുടെ ദേവിയും അതുപോലെ തന്നെ ആനന്ദ് കൂടി ഹണിമൂണിന് പോകുന്ന കാര്യവും പറയുന്നുണ്ട്. അപ്പൊ അവര് ഹണിമൂണിന് പോകാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അപ്പൊ ഇന്ന് വീക്കെൻഡ് പ്രൊമോയില് കാണിക്കുന്ന ഹണിമൂൺ ട്രിപ്പ് ആയിരിക്കും. ഹണിമൂൺ പോകുമ്പോ പോകുമ്പോഴേക്കും ഇവര് ഒരു സ്ഥലത്ത് പോവാൻ പോവാണെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ പോകുന്നത്. പക്ഷെ പോകുമ്പോ കുറെ സ്ഥലങ്ങളിൽ അങ്ങോട്ട് പോകും കേട്ടോ. പിന്നെ അവര് ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്.
അതായത് ആനന്ദം ദേവിയുടെ മടിയിൽ കിടന്ന് ഫോട്ടോ എടുക്കുന്നു, കവിളിൽ ഉമ്മ കൊടുക്കുന്ന ഫോട്ടോ, അങ്ങനെ പല പല ഭയങ്കര റൊമാൻറ്റിക് ആയിട്ടുള്ള ഫോട്ടോസും കാര്യങ്ങളും പേഴ്സണൽ ആയിട്ടുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഹണിമൂണിന് പോയി കഴിയുമ്പോഴേക്കും ഈ ദേവി എല്ലാ ദിവസവും രാവിലെ ഇവർക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അതായത് ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ദേവിയുടെ വീട്ടുകാരുണ്ട്, അതുപോലെ തന്നെ ദേവമംഗലത്തെ വീട്ടുകാരുണ്ട്. അപ്പൊ അത്രയും പേരുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പ് വാട്സപ്പ് ഗ്രൂപ്പാണ്. അപ്പൊ ദേവി എല്ലാ ദിവസവും രാവിലെ വെറുതെ ആ വീട്ടിൽ നിന്നിട്ട് good morning, good night, good evening എന്ന പറഞ്ഞ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കും. ആ ഹണിമൂണിന് പോയ ദിവസമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മീന ദേവിയാണെങ്കിൽ തിരിച്ചു വരുമ്പോ ഒരു ഫോട്ടോ ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞിട്ടൊരു ഫോട്ടോ അയക്കാൻ വേണ്ടി നോക്കുമ്പോ ദേവി അറിയാണ്ട് ക്ലിക്ക് ആക്കിയിട്ട് ഹണിമൂണിന് പോയ എല്ലാ വീഡിയോസ് ക്ലിപ്സും എല്ലാ ഫോട്ടോ ക്ലിപ്സ് ഒക്കെ ഗ്രൂപ്പിലേക്ക് ഇടുകയാണ്. അങ്ങനെ നമ്മുടെ ആര്യൻ ആനന്ദിനെ വിളിച്ചിട്ട് കാര്യം പറയണ്ട്, ഏട്ടാ നിങ്ങൾ ഹണിമൂണിന് പോയി ഇവരെ റൊമാൻറ്റിക് ആയിട്ട് കാര്യങ്ങളൊക്കെ പോയത്, പക്ഷെ അത് നിങ്ങൾ മറ്റുള്ളവരെ അറിയിക്കേണ്ട കാര്യമുണ്ടോ? നീ എന്തൊക്കെയാ ആര്യ പറയണത്? നമ്മൾ നമ്മൾ പോയ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങ വേറെ ആരെ അറിയിക്കാനാ? അല്ല ദേവിയടുത്ത് അത് ഗ്രൂപ്പിലിട്ടിട്ടുണ്ട്. ഗ്രൂപ്പിലോ? അതെ. ആ അതെന്ത് ഫോട്ടോസ് അവിടെ ഇട്ടേക്കണ? അതെ ഞാൻ എങ്ങനെയായിട്ടാ പറയാ, ഏട്ടൻ തന്നെ നോക്ക് എന്ന് പറയണം. അങ്ങനെ നമ്മുടെ ആനന്ദ് ഞെട്ടിപ്പോണം. അതിൽ ഒരുപാട് റൊമാൻറ്റിക് ഫോട്ടോസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ദേവി ദേവി നീ എന്ത് പണിയാ കാണിച്ചത്? നീ എന്തിനാ ഇങ്ങനെ ഗ്രൂപ്പിൽ ഇങ്ങനെ ഫോട്ടോ ഇട്ടേന്ന് ചോദിക്കുന്നുണ്ട്. ദേവി പറയുന്നുണ്ട് ഞാനോ ഞാൻ ഗുഡ് മോർണിംഗ് മാത്രമേ ഇട്ടുള്ളൂ. ഗുഡ് മോർണിംഗ് മാത്രമാണോ നീ എടുത്ത് നോക്കുന്നു പറയാണ്. അങ്ങനെ ദേവി ഞെട്ടിപ്പോണം. അതിൽ ഒരുപാട് ഫോട്ടോസ് ഉണ്ട്, മൊത്തം പത്ത് മുപ്പത്തിരണ്ട് ഫോട്ടോസ് ഉണ്ട്. അത് വേഗം ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി പറയണം. അച്ഛനൊന്നും കണ്ടിട്ടില്ല, അതിന് മുമ്പേ ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി പറയാണ്. അങ്ങനെ ദേവി ഡിലീറ്റ് ചെയ്യുന്ന സമയത്ത് ഡിലീറ്റ് ഓൾ ആണ്, അതായത് ഡിലീറ്റ് ഫോർ മീ എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുക്കണം. എല്ലാവർക്കും ഡിലീറ്റ് ചെയ്യണം, പകരം ദേവിക്ക് തന്നെ ഡിലീറ്റ് ചെയ്യുന്ന ഓപ്ഷൻ കൊടുക്കുകയാണ്. അയ്യോ അറിയാണ്ട് ഡിലീറ്റ് ചെയ്തപ്പോഴേക്കും എനിക്ക് മാത്രം ഡിലീറ്റ് ചെയ്യണ ഓപ്ഷൻ കൊടുത്തു എന്ന് പറയുമ്പോഴേക്കും നീ ഒരു കാര്യം ചെയ്യും, അത് അൺഡു ചെയ്യാൻ വേണ്ടി പറയാണ്. പക്ഷെ അൺഡു ചെയ്യുന്ന സമയത്ത് ദേവി ബാക്ക് പേജ് എടുക്കും, അപ്പൊ ആ ഓപ്ഷനും പോകും. അങ്ങനെ ദേവിയും അതുപോലെ തന്നെ ആനന്ദും ഹണിമൂണിന് പോയിട്ട് എവിടെയൊക്കെ പോയെന്നും എന്തൊക്കെ ചെയ്തെന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ ലീക്ക് ആവട്ടെ. ലീക്ക് ആവാൻ വെച്ചാൽ വലിയ കാര്യമൊന്നും അല്ല, പക്ഷെ ബാലിനത് വലിയ കാര്യമാണ്. അപ്പൊ ഹണിമൂൺ ട്രിപ്പിൽ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നടക്കാൻ പോണത്. പക്ഷെ അതല്ല ഇനി പറയാൻ പോണെന്ന് വെച്ചാൽ നമ്മുടെ ദേവി ഇനി ഒരു അബദ്ധം കാണിക്കുമ്പോ, കാരണം ദേവിയുടെ വലിയൊരു കള്ളത്തരം തമിഴിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. കാരണം ഇന്നലത്തെ പ്രൊമോയിൽ തമിഴിൽ കാണിച്ചത് ദേവിയുടെ ആനന്ദ് ചോദിക്കുകയാണ്, നിന്റെ സർട്ടിഫിക്കറ്റ് ഇതുവരെ കിട്ടിയില്ലല്ലോ, നീ അപ്ലൈ ചെയ്തായിരുന്നോ? അപ്ലൈ ചെയ്തെന്ന് ദേവി പറയുന്നുണ്ട്. ആനന്ദ് ചോദിക്കുന്നുണ്ട്, എന്നിട്ട് ഇതുവരെ സർട്ടിഫിക്കറ്റ് കിട്ടിയില്ലല്ലോ, നീ ഒരു കാര്യം ചെയ്യ്, നീ പഠിച്ച കോളേജ് ഏതാന്ന് ചോദിക്കും. ദേവിക്ക് അങ്ങ് കയ്യും കാലും വിറക്കാട്ടോ, കാരണം ദേവി പത്താം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. ആനന്ദ് വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്, നീ എന്താ വീണ്ടും ഒരുപാട് നോണ പറഞ്ഞ പോലെ എനിക്ക് സംശയമുണ്ട്, സത്യം പറ ദേവി, നീ വേറെ എന്തെങ്കിലും നോണ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല ഞാൻ നോണയൊന്നും പറഞ്ഞിട്ടില്ല. എങ്കിൽ നീ പഠിച്ച കോളേജ് പറയാൻ പറയും. അപ്പൊ ഒരു ഒരു സംബന്ധമില്ലാതെ അവിടുത്തെ ഏറ്റവും വലിയ കോളേജിനെ പറഞ്ഞു കൊടുക്കാട്ടോ. ഓ ഈ കോളേജിലാണ് നീ പഠിച്ചില്ലേ, ഞാൻ ഇപ്പൊ തന്നെ ആ കോളേജിലേക്ക് പോവാണ് എന്ന് ആനന്ദ് പറയണ്ട്. ഇപ്പോഴോ? അതെ ഇപ്പൊ തന്നെ കോളേജിൽ പോയിട്ട് നീ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് എപ്പ കിട്ടും എങ്ങനെ കിട്ടുന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടി നീ പഠിച്ച കോളേജിലേക്ക് ഞാൻ പോകാണ്, പോകുമ്പോ വല്ല ആര്യനെയോ ആകാശിനെ ആര്യനെയോ കൂട്ടിക്കൊണ്ട് പോവാം എന്ന് പറയാണ്. അപ്പൊ ദേവി അത് അത് ആനന്ദേട്ടാന്ന് പറയുമ്പോ എന്താ നീ എന്തെങ്കിലും കള്ളത്തരം പറ ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പൊ പറ, ഞാൻ കോളേജിൽ പോയിട്ട് എന്തെങ്കിലും അറിയുകയാണെന്നുണ്ടെങ്കിൽ ദേവി ഞാൻ വരുമ്പോ നിന്നെ ഇവിടെ കാണാൻ പാടില്ല, ഒന്നില്ലെങ്കിൽ ഞാൻ അല്ലെങ്കിൽ നീ, ആരെങ്കിലും ഒരാൾ മാത്രം ഈ വീട്ടിൽ നിന്നാ മതി. നിന്നെ ഞാനും തമ്മിലുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഞാൻ ഈ വീട്ടിൽ ഇതുവരെ ആർക്കും പറഞ്ഞിട്ടില്ല, പക്ഷെ പറയും.
ഇപ്പൊ ഞാൻ പോയിട്ട് എന്തെങ്കിലും നീ പറഞ്ഞ നുണയുണ്ട്, സത്യമില്ല എന്ന് അറിയുകയാണെങ്കിൽ ഞാൻ ഇവിടെ വന്നിട്ട് എല്ലായിടത്തും കാര്യം പറയും. അപ്പൊ നിനക്ക് ഒന്നില്ലെങ്കിൽ പുറത്തു പോകേണ്ടി വരും, അല്ലെങ്കിൽ ഞാൻ പുറത്തു പോകും. എന്നാൽ ഞാനും നീയും തമ്മിൽ ഒരുമിച്ച് ജീവിക്കണ പ്രശ്നമില്ല. ഞാൻ ആദ്യമായിട്ട് നിന്നെ കണ്ട സമയത്ത് എനിക്ക് എന്തൊരു സന്തോഷമായിരുന്നു അറിയാവോ? എന്റെ കണ്ണുകളിൽ ആ ഒരു സന്തോഷം ഞാൻ ഇപ്പോഴും ആലോചിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പൊ എനിക്ക് മനസ്സിലായി, എനിക്ക് ഏറ്റവും മോശപ്പെട്ട പെണ്ണിനെയാണോ കിട്ടിയത് പോലും ഞാനിടയ്ക്ക് സംശയിക്കുന്നുണ്ട്. അയ്യോ ആനന്ദേട്ട, ഒരിക്കലും ഞാൻ ആനന്ദേട്ടനെ ചതിച്ചിട്ടില്ല. അപ്പൊ ഈ നുണ പറഞ്ഞത് ചതിയല്ലേ ദേവി എന്ന് ചോദിക്കുകയാണ്. ദേവി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. തമിഴിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഭാഗം ഇപ്പൊ ഞാൻ പറഞ്ഞ ഈ ഒരു ഭാഗമാണ്. അത് മാത്രല്ല, ഈ ഗോമതി ദേവി തെറ്റ് ചെയ്യുമ്പോഴേക്കും മീനാക്ഷി അടുത്ത് പറയില്ല, അങ്ങനെയാണ് മൂന്ന് മരുമക്കളും ഒരുപോലെയാണെന്ന് ഗോമതി പറഞ്ഞിട്ടുണ്ടെങ്കിലും ഗോമതിക്ക് ഒരു സ്വഭാവമുണ്ട്, മൂന്ന് മരുമക്കളും ഒരുപോലെയല്ല. ഗോമതിക്ക് ഏറ്റവും ഇഷ്ടം ഗോമതിയുടെ ആങ്ങളെയായിട്ടുള്ള ആങ്ങളുടെ മകളായിട്ടുള്ള മിത്രേനോടത്ത് തന്നെയാണ്. അത് തമിഴിലും അങ്ങനെ തന്നെയാണ്. ചെറിയൊരു പൊടിക്ക് ഇഷ്ടം അവരോടുണ്ട്. ഗോമതി എത്ര കണ്ടും എനിക്ക് മൂന്ന് മരുമക്കൾ ഒരു ഒരുപോലെയാണ്, മൂന്ന് മക്കൾ ഒരുപോലെയാണെന്ന് പറഞ്ഞാലും ഇവർ ഒരുപോലെ ഒന്നല്ല. മിത്രടുത്താണ് ഗോമതിക്ക് കുറച്ചൊരു ഇഷ്ടം കൂടുതൽ. അത് കഴിഞ്ഞിട്ട് മീനാക്ഷി എടുത്ത്, അത് കഴിഞ്ഞിട്ടാണ് ദേവി എടുത്തത്. ദേവി എടുത്ത് മിക്കപ്പോഴും വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിലും ദേവി എടുത്ത് വലിയ ഇഷ്ടക്കുറവൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ദേവി ഇപ്പൊ ഇപ്പൊ ഒരു തെറ്റ് കാണിച്ചിട്ടുണ്ടല്ലോ, നമ്മുടെ ആനന്ദ് തെറ്റുകൾ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. പക്ഷെ വേറെ ആർക്കും ഈ തെറ്റൊന്നും അറിയത്തില്ല. അപ്പൊ ഈ തെറ്റുകൾ ഇങ്ങനെ കണ്ടുപിടിച്ചത് നമ്മുടെ ദേവി ആനന്ദ് ഈ വീട്ടിലെ കാര്യം പറയും. അതായത് ദേവി ഇങ്ങനെ കള്ളിയാണ്, ഇവരുടെ വീട്ടുകാർ കള്ളന്മാരാണ്, നമുക്ക് അബദ്ധം പറ്റിയതാണെന്നുള്ള സത്യങ്ങൾ പറയുമ്പോഴേക്കും ആയിരിക്കും ഗോമതി ഈ ഒരു കാര്യം ഞാൻ ഒരിക്കലും മീനാക്ഷി അടുത്ത് പറയത്തില്ല എന്നൊക്കെ പറഞ്ഞേക്കണ ഈ കാര്യം, അതായത് ദേവി എന്തൊക്കെ കള്ളത്തരം വീട്ടിൽ വെച്ച് കാണിച്ചിട്ടുണ്ടോ അതും കൂടി ഗോമതി പറയാൻ പോവാണ്. കാരണം എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന പോലത്തെ പരിപാടി. അപ്പൊ അങ്ങനത്തെ കുറെ പരിപാടിയാണ് നമ്മുടെ ഗോമതിയും കാണിക്കാൻ പോണത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, തമിഴിൽ ഈ ആഴ്ച തന്നെ നമ്മുടെ ദേവിയുടെ പടിയിറക്കാൻ കാണാൻ സാധിക്കും. കാരണം അത്രയ്ക്കും ആനന്ദിനെ മതിയായിട്ടോ. മലയാളത്തിലെ പോലെയല്ല, ആനന്ദ് ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുണ്ട് ഇപ്പോ. ആ തമിഴില് ആ പാവത്തെ പോലെ ഇരിക്കുന്ന ആനന്ദ് ഈ ദേവിയുടെ കള്ളത്തരങ്ങളൊക്കെ കണ്ടുപിടിച്ചിട്ട് ആകെ മതിയായി, ദേവിനെ മടുത്ത്. അതിനിടയിലാണ് ഇങ്ങനെ സത്യങ്ങളൊക്കെ അറിയാൻ പോയിക്കൊണ്ടിരിക്കുന്നുള്ളൂ. ഇപ്പൊ ഇനിയിപ്പോ നാളത്തെ എപ്പിസോഡിൽ കാണിക്കാൻ നമ്മളെ കോളേജിൽ പഠിച്ച കോളേജിലേക്ക് പോകാൻ പോവാണ്. അവിടെ പോകുമ്പോഴേക്കും കാര്യങ്ങളൊക്കെ അറിയുമല്ലോ. അതോടുകൂടി ദേവി കെട്ടും കെട്ടി പോകുവാണ് വീട്ടിലേക്ക്. എന്തായാലും നല്ല അടിപൊളി ഭാഗങ്ങളാണ് തമിഴിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ മലയാളത്തിൽ അങ്ങനെ തന്നെയായിരിക്കും. വീക്കെൻഡ് പ്രൊമോ കാണാൻ സാധിക്കും നമുക്ക് തമിഴിൽ ആ ഒരു ഭാഗങ്ങളുണ്ടോ ഇല്ലയോ എന്നുള്ളത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.